കെ സി ബി സി സംസ്ഥാന സമിതി പ്രോലൈഫ് ദിനാഘോഷം ആതിഥ്യം അവിസ്മരണീയമാക്കി പാലാ രൂപത. കെ സി ബി സി സംസ്ഥാന സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിലെ പ്രോലൈഫ് ദിനാഘോഷത്തിന് ആതിഥ്യമരുളി അവിസ്മരണീയമാക്കിയതിന്റെ അഭിമാന നിറവിൽ പാലാ രൂപതയും രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റും. പാലാ അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ദിനാഘോഷ ചടങ്ങിൽ കേരളത്തിലെ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള പ്രോലൈഫ് പ്രതിനിധികൾ പങ്കെടുത്തു. സുരക്ഷയുള്ള ജീവൻ, പ്രത്യാശയുള്ള കുടുംബം എന്ന മുദ്രാവാക്യത്തെ ഊന്നിയുള്ള ദിനാഘോഷത്തിന് സംസ്ഥാന സമിതി ആനിമേറ്റർ സിസ്റ്റർ മേരി ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ജപമാല പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്. പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അർപ്പിച്ച ദിവ്യബലിയെ തുടർന്ന് പത്തു മണിക്ക് കെ സി ബി സി സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ ചൂരേപ്പറമ്പിൽ പതാക ഉയർത്തി.
എല്ലാവരെയും ഒറ്റ വാക്കിൽ പാലായിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ആ, പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പ്രോലൈഫ് സമിതിയുടെ ആ, സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ ചൂരപ്പറമ്പിലാണ്.
തുടർന്ന് സംസ്ഥാന സമിതി നേതാക്കളുടെ നേതൃത്വത്തിൽ കൊടിമരച്ചുവട്ടിൽ നിന്നും സമ്മേളന വേദിയിലേക്ക് ജപമാല റാലി നടന്നു.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ.
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
റാലി സമ്മേളന വേദിയിലെത്തിയ ശേഷം നടന്ന സെമിനാറിന്റെ ആദ്യ session Thrissur jubilee medical mission ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റ് ഫാദർ ഡോക്ടർ ദേവ് കപ്പൂച്ചിൻ നയിച്ചു.
കൃത്യമായും ലഹരി കഥകൾ പറയണമെന്നാണ് ഞാൻ പറയുക. നല്ല കഥകൾ പറയുന്നത് പോലെ തന്നെ ലഹരി മൂലം നശിച്ചു പോയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറയണം. എങ്കിൽ മാത്രമേ അവരുടെ ഉള്ളിൽ നാളെ ഞാൻ ലഹരി ഉപയോഗിക്കുമ്പോൾ എന്റെയും ഈ അവസ്ഥ ഇതായിരിക്കുമെന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൽ രൂപപ്പെടുകയുള്ളൂ. കാഴ്ച കൊണ്ട് മാത്രമല്ല, കേൾവി കൊണ്ടും നമുക്ക് അവരെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മദ്യപിക്കുന്ന ആളുകളോട് നിങ്ങളെങ്ങനെ കൂട്ടുകൂടുന്നു, പെരുമാറുന്നു എന്നൊക്കെ നിരീക്ഷിക്കുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മോഡലിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്.
സംസ്ഥാന സമിതി ആനിമേറ്റർ ജോർജ് സേവ്യർ രണ്ടാം സെഷൻ നയിച്ചു.
മനുഷ്യ ജീവൻ ദൈവത്തിന്റെ പരിപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ആരും പൂർണ്ണതല്ല. നമ്മളെ ദൈവത്തിന്റെ പരിപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. സ്വർഗസ്ഥനായ പിതാവിന്റെ പരിപൂർണതയിലേക്ക് കടന്നു ചെല്ലുന്നതിന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ശാരീരികമായോ ആത്മീയമായോ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ
ഉച്ചയ്ക്ക് ശേഷമുള്ള പൊതുസമ്മേളനത്തിന് മുമ്പായി വിവിധ ഇടവകളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്ത കൾച്ചറൽ പ്രോഗ്രാം നടന്നു.
സൈത്തുമരത്തിന്റെ കൊമ്പുകൾ കൈകളിൽ, സൈത്തുമരത്തിന്റെ കൊമ്പുകൾ കൈകളിൽ.
പൊതുസമ്മേളനത്തിൽ പാലാ രൂപത പ്രോലൈഫ് ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ സ്വാഗത പ്രസംഗം നടത്തി.
പാലാരൂപത സ്ഥാപിതമായതിന്റെ എഴുപത്തി അഞ്ച് വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഇങ്ങനെയൊരു ആഘോഷ പരിപാടി പാലായിൽ തന്നെ ക്രമീകരിക്കുവാൻ സാധിച്ചതും പാലാക്കാരായ ഞങ്ങളെ സംബന്ധിച്ച് ഇരട്ടി മധുരത്തിന്റെ അവസരമാണ്. ഹോം പാല പ്രോജക്റ്റിലൂടെ ആയിരത്തി എഴുന്നൂറ് വീടുകൾ, വിവാഹത്തിന് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന യുവതികൾക്കായി മംഗല്യ നിധി പദ്ധതി, പഠനത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പാല കാരിത്താസ് പ്രോജക്റ്റ്, രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ രൂപതയിലെ എഴുപത്തിരായിരം കുടുംബങ്ങളിലേക്കും കടന്നു ചെല്ലുവാൻ മുന്നൂറ്റി ആറ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഹോം മിഷൻ പ്രോഗ്രാം, അജഗണങ്ങൾക്കായുള്ള നല്ല ഇടയന്റെ കാരുണ്യ പദ്ധതികളിൽ ചിലത് മാത്രമിത്. ഒത്തിരി സ്നേഹത്തോടെ കല്ലറങ്ങാട്ട് പിതാവിനെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം.
K C B C family commission chairman bishop Mar Paul Antony Mullassery അധ്യക്ഷത വഹിച്ചു.
കുടുംബത്തിൽ ജീവന സുരക്ഷിതത്വമില്ലെങ്കിൽ പ്രത്യാശയ്ക്ക് ഇടമില്ല. അടുത്ത കാലത്ത് കൊല്ലത്ത് ഞങ്ങളുടെ ബെൻസിഗർ ആശുപത്രിയിൽ ആംബുലൻസ് ഡ്രൈവറായിരിക്കുന്ന ഒരു സഹോദരനും ഫാത്തിമ കോളേജിൽ പഠിക്കുന്ന അദ്ദേഹത്തിന്റെ മകനും ദാരുണമായി കൊല ചെയ്യപ്പെട്ടു.
പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി director father Cletus Kathirparambil, general secretary James Azhchangad, Pala രൂപത പ്രോലൈഫ് സമിതി പ്രസിഡന്റ് മാത്യു എം കുര്യാക്കോസ്, മറ്റു പ്രോലൈഫ് ഭാരവാഹികളായ സാബു ജോസ്, മോൻസി ജോർജ്, ജസ്ലിൻ ജോ, ടോമി പ്ലാത്തോട്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോ വ്യക്തിയുടെയും ജീവൻ യുണീക്കാണ്.
നമുക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലും തനിമയുള്ളത് ഈ ലോകത്തിന് കൊടുക്കാനുണ്ട്. കൊല്ലരുത്, അതാണ് പ്രോ ലൈഫ്. ഒരു സ്ത്രീയെ പരിഹസിക്കാവുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ രൂപമാണ് അബോർഷൻ എന്ന് പറയുന്നത്. രണ്ടു തവണ രണ്ട് കൊല നടത്തുകയാണ്. It kills the body of the baby and it kills the conscience of the mother. ഒരമ്മയുടെ മനസാക്ഷിയെ അത് കൊല്ലുന്നു, ഒരു കുഞ്ഞിന്റെ ശരീരത്തെ അത് കൊല്ലുന്നു. കുടുംബങ്ങൾ ന്യൂക്ലിയർ കുടുംബങ്ങളായി മാറിയപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പും ഇഴയടുപ്പങ്ങളും കുറഞ്ഞു. സർക്കാരുകളുടെ നിയമങ്ങളും പോളിസികളും കുടുംബങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചു തുടങ്ങിയതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ രാജ്യത്തെ പകുതിയിലധികം കുടുംബങ്ങളും അണുകുടുംബങ്ങളായി മാറി. വലിയൊരു റാഡിക്കൽ ചേഞ്ച് ആയിരുന്നു അത്.